അധ്യക്ഷ, വേദിയിലെ ആദരണീയരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഒരു മതവിരുദ്ധനല്ല. ഞാൻ ഗുരുവായൂർ അമ്പലനടയിലാണ് ജീവിക്കുന്നത്. അവിടുന്നാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ അമ്പലനടയിലാണ്. ഞാൻ വിദ്യാഭ്യാസം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കളൊക്കെ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിദ്യാഭ്യാസം ചെയ്ത ആളുകളാണ്. ഞങ്ങളാരും അവരാരും ക്രിസ്ത്യാനികളാക്കിയിട്ടില്ല. ഞാൻ വരും വരുന്നത് ഒരു വളരെ പരമ്പരാഗതമായിട്ടുള്ളൊരു മുസ്ലിം കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ ഉമ്മാടെ ഉപ്പ ഒരു പള്ളിക്കാരനവരായിരുന്നു. ഇന്നത്തെ പള്ളി പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരാളാണ്. നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. അമ്പത് കൊല്ലം അദ്ദേഹം സിലോണിലായിരുന്നു. അഞ്ച് നേരം നമസ്കരിക്കുകയും അഞ്ച് നേരം കുളിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു അദ്ദേഹം. എന്നെ ഒരു വാചകം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുദ്രാവാക്യമായിട്ട് ഞാൻ എന്നും കൊണ്ടുകൊടുക്കുന്നത്. പേടിച്ചിട്ട് ഒളിക്കുന്ന കൂടെവിടെയാണ്. ഈ ഒരു ഒരു സാ ഇതാണ് എപ്പോഴും എന്നോട് അദ്ദേഹം ചോദിക്കാറ്. ഭയമില്ലാതിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം എന്നെ പഠിപ്പിച്ചത്. അത് തന്നെയാണ് ഈമാൻ എന്ന വാക്കിൻ്റെയും അർത്ഥമെന്ന് പി കെ ഗഫൂർ എന്നോട് അടുത്ത കാലത്ത് പറയുകയുണ്ടായി. മോട്ടിവേഷനൊക്കെ ആയിട്ട് നടത്തുന്ന എന്നോട് പറഞ്ഞു, ഭയമില്ലാതെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യമായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിലൊക്കെ വേണ്ടത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇസ്ലാം മതം അധികം നാളായിട്ടുള്ള ഏറ്റവും ആധുനികമായ ഒരു കാലഘട്ടത്തിൽ ഏഴാം നൂറ്റാണ്ടിൽ ആണ് അത് വരുന്നത്. ഗ്രീക്കിനും ക്രിസ്തുമതത്തിനും ഒക്കെ ശേഷമായിട്ട് വരുന്ന ഒരു സെമിറ്റിക് റിലീജിയാണ്. What is the contribution of Islam to the mankind? ഈ ഒരു ചോദ്യം ലോകം ഏത് കാലത്തും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്താണ് ഇസ്ലാമിൻ്റെ ലോകത്തിനോടുള്ള സംഭാവന എന്ന് ചോദിച്ചാൽ എന്താ പറയുക? പലരും പറയും തൗഹീദാന്ന് പറയും, അല്ലേ? കയ്യനെ തൗഹീദ് എന്നല്ലേ പറയാ? തൗഹീദാണ്. അതല്ല, സൃഷ്ടിയെയും സൃഷ്ടാവിനെയും വേർതിരിച്ച ലോകത്തിലെ ആദ്യത്തെ മതമാണ് ഇസ്ലാം. എന്താണ്? സൃഷ്ടിയെയും സൃഷ്ടാവിനെയും വേർതിരിച്ച മതം. എന്നാ ഇതിനു മുമ്പുണ്ടായിരുന്ന ഈ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത് മുസ്ലിംസിൻ്റെ പുസ്തകമൊന്നുമല്ല, അത് വളരെ മുമ്പ് തന്നെ ലോകത്ത് ഉള്ളതാണ്. അത് ഇപ്പോൾ ക്രിസ്തുമതമായാലും ജൂതമതം, അതിനെത്രയോ മുമ്പ് ഈജിപ്തിൽ ഈ ഒരു ആശയമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത് ഈജിപ്തിൽ വളരെ പുരാതനമായിട്ട് ഉണ്ടായിരുന്നതാണ്. ആത്വം എന്ന് പറയുന്ന അറ്റം എന്ന് പറയുന്ന ഒരു ദൈവത്തെ സങ്കല്പം ഉണ്ടായിരുന്നു എന്നും അതിൽ പ്ലസ്സും മൈനസും ഉണ്ടായിരുന്നു എന്നും, അതാണ് ഇന്നും ഈമാൻ കാര്യത്തിൽ പറയുന്ന നന്മയും തിന്മയും ഞാനാണ് എന്ന് പറയുന്ന ഇത് അതാണ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ മുമ്പുള്ള മതം. അപ്പോൾ ഈ സൃഷ്ടിയെ സൃഷ്ടാവിനെ വേർതിരിച്ചതിലൂടെയാണ് സ്പെയിനിൽ പിന്നെ നദികളിൽ അണകെട്ടി വെള്ളപ്പൊക്കത്തിന് സാധ്യമാക്കിയത്. നിങ്ങൾക്ക് എന്തിനേയും അന്വേഷിക്കുക എന്ന് പറഞ്ഞതുകൊണ്ടാണ് വാനനിരീക്ഷണം പോലുള്ള അത് വളരെ ആധുനികമായിട്ടുള്ള ഒട്ടേറെ ഇതുകൾ നടന്നത്. ശാസ്ത്രത്തിലും വിജ്ഞാനത്തിലും ഏറ്റവും വലിയ പങ്കുകൾ വഹിച്ചത്. കാരണം ഒമ്പതാം ഏഴാം നൂറ്റാണ്ട് തൊട്ട് പതിനാലാം നൂറ്റാണ്ട് വരെ വിജ്ഞാനത്തിൻ്റെയും അതുപോലെ തന്നെ അറിവിൻ്റെയും ഏറ്റവും വലിയ പതാകവാഹമായിരുന്നു എന്നുള്ളതാണ്. ഹെലിനിക് ചിന്തകളെ, ഗ്രീക്ക് ചിന്തകളെ പഠിക്കാത്ത ഒറ്റ ഇസ്ലാമിക പണ്ഡിതന്മാരും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ബാഗ്ദാദിലാണ് ആദ്യമായിട്ട് ആശുപത്രി ഉണ്ടാക്കുന്നത് ഒമ്പതാം നൂറ്റാണ്ടിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒമ്പതാം നൂറ്റാണ്ടിൽ ഇന്ന് കാണുന്ന അലോപ്പതി മെഡിസിൻ്റെ ഈ ആശുപത്രിയുടെ ബിമാരിസ്ഥാൻ എന്ന് പറയുന്ന ആശുപത്രി ഖലീഫ മൈമൂണിൻ്റെ കാലത്ത് ഉണ്ടാക്കുകയും ഒരു റൂമിൽ ഒരു രോഗി കിടക്കുകയും അയാൾക്ക് ഫയൽ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വിജ്ഞാന രംഗത്ത് ഇന്ന് കാണുന്ന പല ഇതുകളും, ഇപ്പോൾ ഞാൻ പറയാം, അൽജിബറ, ആൽക്കഹോൾ, അൽഗോരിതം, അൽക്കമി, കമൂറ, ഇങ്ങനെ ആധുനികമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും, ഇതൊക്കെ ഇംഗ്ലീഷ് വാക്കൊന്നുമല്ല, അത് ആൽക്കഹോളൊന്നും അറബിക്ക് വാക്ക്. ഇസ്ലാമിക പണ്ഡിതനും കെമിസ്റ്റുമായിട്ടുള്ള ഗബേർ അതുപോലെ റാസി ഒക്കെ കണ്ടുപിടിച്ചതാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ ഇവർ പറയുന്ന ഒരു മതമല്ല, അല്ലെങ്കിൽ ആധുനികമായിട്ടുള്ള ഒട്ടേറെ സംഭാവനകൾ പതിനാലാം നൂറ്റാണ്ട് വരെ നൽകിയ ഒരു മതമാണ് ലോകത്തിൻ്റെ വിജ്ഞാന മണ്ഡലത്തിൽ. ഇതാണ് യൂറോപ്പ് കൊണ്ടുപോയിട്ട് ഗ്രീക്കുകാരുടെ എല്ലാ തരത്തിലുള്ള വിജ്ഞാന ശാഖകളെ എടുക്കുകയും അത് പോഷിപ്പിക്കുകയും അതിനെ വലിയ നിലയിൽ ഉയർത്തുകയും ചെയ്തപ്പോൾ കുരിശുയുദ്ധത്തിന് ശേഷം അത് യൂറോപ്പിൽ പോവുകയും യൂറോപ്പ് അതിനെടുത്ത് ആധുനികവൽക്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയതായിട്ടുള്ള ഇതുകൾ. അതിനുശേഷം ഇസ്ലാം ഒരു ഡാർക്ക് ഏജിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ, അതായത് സ്പെയിൻ്റെ തകർച്ച, ഓട്ടോമാൻ എംപയറിൻ്റെ വളർച്ച, ഇതൊക്കെ കൂടി നോക്കുമ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ഒരു മതമായി ഈ മതത്തെ മാറ്റിയെടുക്കുന്ന ദൗത്യമാണ് ഇതൊക്കെ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇവർ പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണോ മക്കയിൽ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ആരാ? ഖദീജയാണ്. ഖദീജ ബീവിയാണ് അതിൽ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടുള്ളത്. കാരണം അവരായിരുന്നു ആ കാലത്തെ ഒരു വ്യാപാരിയായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീ. അദ്ദേഹത്തെ അവരുടെ മാനേജറായിരുന്നു പ്രവാചകനായ മുഹമ്മദ് നബി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവരുടെ ഒരു ഏഴാം നൂറ്റാണ്ടിലെ ആറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഒരു സ്ത്രീ വ്യാപാരിയാകുക എന്നുള്ളത് അസാധ്യമായിരുന്നൊരു കാലത്തല്ല പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ മതപ്രവർത്തനത്തിന് ആരംഭം കുറിക്കുന്നത്. അവർ അദ്ദേഹവുമായിട്ടുള്ള വിവാഹം അവർ പറഞ്ഞിട്ടാണ്, അവരാണ് എനിക്ക് നിങ്ങളോട് പ്രണയമുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ആ വിവാഹം നടക്കുന്നത്. ആ വിവാഹത്തിൽ അക്കാലത്ത് ഇസ്ലാം ഒരു കാലത്തും അടിമ വ്യവസ്ഥിതിയെ ഇല്ലാതാക്കിയിട്ടില്ല. പക്ഷേ അടിമയെ മോചിപ്പിക്കുന്നത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് എന്ന് പറയുകയും ഖദീജയ്ക്ക് ഒരു അടിമയുണ്ടായിരുന്നു. ആ അടിമയുടെ പേരാണ് സെയ്ദ്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, വളരെ പ്രസിദ്ധനായിട്ടുള്ള, വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള, ഖുർആനിക് ഇതിൽ വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരാളാണ് സെയ്ദ്. ആ സെയ്ദ് പിന്നീട് പ്രവാചകൻ്റെ കൂടെ നിൽക്കുകയും പ്രവാചകൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ അമ്മയും ആ ഉപ്പ ഉപ്പയും ഈ അടിമയുടെ ഉപ്പയും ഉമ്മയും വരികയും അദ്ദേഹം അവരുടെ കൂടെ പോകാതിരിക്കുകയും ചെയ്തു. അദ്ദേഹം റോമക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ പ്രവാചകൻ്റെ കാലത്ത് തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ അടുത്ത കാലത്ത് എനിക്ക് ആ കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട ഒരുപാട് ഇതുണ്ട്, അദ്ദേഹത്തിൻ്റെ വിവാഹ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ മക്കാമിൽ ജോർഡാനിൽ ഈ അടുത്ത കാലത്ത് എനിക്ക് പോകാൻ ഒരു അവസരം കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞ അടിമ വ്യവസ്ഥിതിയെ നിരാകരിക്കില്ല, അല്ല, നിയമപരമായിട്ടല്ല, അത് പുണ്യമായിട്ട് കണക്കാക്കുകയും ഇന്നിപ്പോൾ ആരെങ്കിലും അടിമനെ വെക്കാൻ പറ്റുമോ? ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. എങ്കിൽ പോലും സൗദി അറേബ്യയിലൊക്കെ ഞാൻ ഈ ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഈ പ്രവാസ ലോകം എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത് കൊല്ലമായിട്ട് കൈരളി ടി വിയിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഈ സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ അതിൽ പീഡിപ്പിക്കുന്നത്. ഇനി ആ ഈ ഫോണ് ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പൺ ആവുന്നൊരു ഫോണാണ്. കാരണം എന്താ വെച്ചാൽ ഏത് സമയത്താണ് ഈ ഗൾഫ് നാടുകളുടെ ജയിലുകളിൽ നിന്ന് രോദനങ്ങൾ വരിക എന്നറിയില്ല. പന്ത്രണ്ട് മണിക്ക്, ഒരു മണിക്ക്, രണ്ട് മണിക്കൊക്കെ വിളിക്കും. സ്ത്രീകളുടെ കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പല ആളുകളെ അന്വേഷിച്ചപ്പോൾ അവർ വെക്കുന്ന ഒരു വാദം ഇതാണ്.
അവിടുത്തെ ചില പുരുഷന്മാർ, യാഥാസ്ഥിതികരായിട്ടുള്ള പുരുഷന്മാർ, എല്ലാവരും ഇല്ല, വളരെ കുറവാളുകൾ വെക്കുന്ന ഒരു വാദം ഇതാണ്. അതായത് നിങ്ങൾക്ക് ഒരു അടിമ സ്ത്രീയെ വെക്കാനുള്ള അവകാശമുണ്ട്, അത് നിയമപരമായിട്ട് നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചിലർ പറയാറുണ്ട്. അപ്പം അതൊന്നും അവിടെ നടക്കുന്ന കാര്യമല്ല, അവിടെ നിയമമൊന്നുമില്ല. ഇതൊക്കെയാണ് ഇതുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരിത് വ്യാഖ്യാനിക്കുമ്പോൾ എല്ലാ കാലത്തും ഇവർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു അമ്പത് കൊല്ലം മുമ്പ് ഈ മാപ്പിളമാർ പെൺകുട്ടികൾ ആരെങ്കിലും ഇങ്ങനെ വന്നിരിക്കുമോ? ഇരിക്കില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഞാനൊക്കെ ഇല്ലാത്തപ്പോൾ ആരെങ്കിലും വന്നാൽ വാതിലിൻ്റെ പിന്നിൽ നിന്നിട്ടാണ് ഉമ്മ സംസാരിക്കുക, അവ അവിടെ ഇല്ലട്ടാ. ഇന്നോ എൻ്റെ ഭാര്യ വരുന്ന് അവരെ സ്വീകരിക്കുന്ന, അവരെ അവർക്ക് വേണ്ടുന്ന കാപ്പിയോ ചായയോ കൊടുത്ത് നല്ല വാക്ക് പറഞ്ഞതായിരുന്നു. ഇന്നെന്താ സ്ഥിതി? മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിലപ്പുറത്തേക്കാണ്. ഞാൻ ചാവക്കാട് ജുമായത്ത് പള്ളിയുടെ ഇതിൽ വരുന്ന ആളാണ്. ചാവക്കാട് ജുമായത്ത് പള്ളി മുസ്ലിങ്ങൾ ഉണ്ടാക്കിയ പള്ളിയല്ല, അത് സാമൂതിരി രാജാവ് ഹൈദ്രോസ് മൂപ്പർക്ക് ഉണ്ടാക്കി കൊടുത്ത ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ പള്ളി. ആ പള്ളിയുടെ ചുറ്റിൽ രണ്ടായിരത്തി ആറിൽ എൻ്റെ ഒരു പിന്നെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിനെ കല്യാണം കഴിച്ച ആൾ ഒരു ഡി ഐ ജി ഓഫ് രജിസ്ട്രേഷനാണ്. അദ്ദേഹം ഒരു ദൗത്യം ഏറ്റെടുത്തു. ആ മഹലിലെ വിദ്യാഭ്യാസത്തിനെ കുറിച്ചുള്ള ഒരു സെൻസസ് എടുക്കാൻ വേണ്ടി, സർവേ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇദ്ദേഹം തന്നെ നേരിട്ട് പോയി. ഇപ്പം അദ്ദേഹത്തിന് എൺപത്തെട്ട് വയസ്സുണ്ട്. അദ്ദേഹം പോയിട്ട് അദ്ദേഹം തന്നെ കണക്കെടുത്ത് വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ കാണുന്നതല്ല കേട്ടോ ഈ ലോകം, നീയും ഞാനൊന്നും കണ്ടതല്ല. അറുന്നൂറ്റി ചില്ലാനം ബിരുദധാരികൾ ഇപ്പോഴുണ്ട്. മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഈ ജുമായത്തിൽ മാത്രം മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറോളം ബിരുദധാരികളുണ്ടാവും. അതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ് എന്നുള്ളതാണ്. ഈ ഒരു മാറ്റം വലിയ തോതിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള, ഞാനിതിന് പോരണമെന്ന് സംശയം ഉണ്ടായി. ഖദീജ വിളിച്ചപ്പോഴൊക്കെ എനിക്കൊരു ശങ്ക, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലേ വേണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയാണെങ്കിൽ ലോകത്തില്ലാത്ത എല്ലാ നോമ്പും നോക്കണൊരു കക്ഷിയാണ്. അഞ്ചു നേരം നിസ്കരിക്കൽ മാത്രമല്ല, കുറേ നോമ്പ് നോക്കും അവർ. അപ്പോൾ ഞാൻ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന ഒരു പത്തോ പന്ത്രണ്ടോ കേസുണ്ട്. എന്താണ് ഈ ഈ പന്ത്രണ്ട് കേസുണ്ട്. ഇവരൊക്കെ ഹജ്ജ് ചെയ്തവരും ഉംറ ചെയ്തവരും ഒക്കെയാണ്. ഇവർ ഈ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെൺകുട്ടികളാ എല്ലാവരും. അപ്പം എൻ്റെ മകളെ ഞാൻ വിളിച്ചു, അവൾക്ക് രണ്ട് പെൺകുട്ടികളാ.
അവൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ ബാ മരുമകൾക്ക് അവൾക്കൊരു പെൺകുട്ടിയാണ്. അവളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ഏക സിവിൽ കോഡ് വരണമെന്ന് പറഞ്ഞാണ്. കാരണം ഈ ഒരു പ്രശ്നമാണിത്. ഈ ഒരു പ്രശ്നം കൊണ്ടാണ് അവരൊന്നും മുസ്ലിങ്ങളല്ലാണ്ടൊന്നുമല്ല. അതുപോലെ തന്നെ എൻ്റെ ഉപ്പാടെ അനുജൻ്റെ മകനുണ്ട്, അയാൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിക്ക് രണ്ട് ആൺമക്കളുണ്ട്, അവർക്ക് ഈ രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾക്ക് മൂന്ന് പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ എൻ്റെ അളിയൻ്റെ മ മകൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ ഒരു അളിയന് മൂന്ന് പെൺകുട്ടികളാണ്. ഇവരൊക്കെ കിടന്ന് പാടുപെടുന്നത് നമ്മൾ കാണുക, ഞാനിത് കാണുക. ഇവർ പറയുന്നുണ്ടല്ലോ, ഇവർ പറയുന്ന എന്താ, ഇന്നലെ ഏതൊരു മൈലിയൊരു വയല് പറഞ്ഞിട്ട്, വയലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കേൾക്കും. കാരണം രസം അത് കേൾക്കാൻ വേണ്ടി, സ്വർഗത്തിലേക്ക് എപ്പോഴും അവർ ടിക്കറ്റ് തരിക നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇങ്ങനെ കേട്ട് രസിക്കും. വളരെ രസികമായിട്ടുള്ള പ്രസംഗങ്ങളുണ്ട്. നമ്മളെ എന്താണ് ഇവിടെ അടുത്തുള്ള ഒരു ചങ്ങാതിയില്ലേ, ഒരു ബാലുശ്ശേരി മാഷ് അല്ല, ബാലുശ്ശേരി ബാലുശ്ശേരി എന്നിട്ടല്ല ഇവിടെ മതപ്രസംഗം, ആ മൂപ്പര പ്രസംഗം കേൾക്കേണ്ടതാണ് പെണ്ണുങ്ങൾ. അപ്പോൾ ഒരാൾ ചോദിക്കണ്, എന്താണ് നിങ്ങൾക്ക് കുറച്ച് സ്വത്ത് കൊടുത്താൽ, എന്തുകൊണ്ടാണ് സ്വത്ത് കൊടുക്കുന്നത്? പെൺകുട്ടികളായതുകൊണ്ട് മാത്രം. പെൺകുട്ടികളായതുകൊണ്ട് മാത്രമാണ് ഈ സ്വത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാലാകാലങ്ങളിൽ ഈ ഇതിനൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇതാരാ പറയേണ്ടത്? ഇത് പറയേണ്ടത് മുസ്ലിം സമുദായമാണ്. ഏക സിവിൽ കോഡൊന്നും പഠിത്തൊന്നും വരാൻ പോകുന്നില്ല. ഞാൻ ഇപ്പോൾ അതിനങ്ങോട്ട് പോരുമ്പോൾ ഏക സിവിൽ കോഡിൻ്റെ ഇതിനെക്കുറിച്ചിട്ട് ഈ മൈനോറിറ്റി കമ്മീഷനിലുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവർ പറഞ്ഞ അതിന് ഏറ്റവും എതിര് ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളാണ് ഏക സിവിൽ കോഡിന് ഏറ്റവും എതിരായിട്ട് നിൽക്കുന്നത്. പല സ്ഥലത്തും പല ജാതി പല അരവാന്തര വിഭാഗങ്ങളാണ്. അതൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ പ്രധാനമായിട്ട് ഈ സ്വത്തവകാശത്തിലുള്ള ഈ അനീതി ആരാണ് ആരാണ് മുൻകൈയെടുക്കേണ്ടത്? സ്ത്രീകൾ മാത്രമാണോ? അല്ലല്ലോ. ഇവിടെ വലിയ വലിയ പുരോഗമനം പറയുന്ന ഇസ്ലാം മതത്തിലെ ഒരുപാട് പണ്ഡിതന്മാരില്ലേ? അവർക്ക് പണി എന്താ? അവർക്കിത് പറഞ്ഞാൽ എന്താ? ഞാൻ ചോദിക്കട്ടെ, ലോകത്തിൽ ഇരുപത്തിമൂന്ന് രാഷ്ട്രങ്ങൾ ഡിക്ലെയർഡ് ഇസ്ലാമിക് റിപ്പബ്ലിക് അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇസ്ലാം മതം എന്താ പറയുക നാഷണൽ റിലീജിയനായിട്ട് അംഗീകരിച്ച ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുണ്ട്. അമ്പതോളം രാജ്യങ്ങളിൽ ഇസ്ലാം മത വിശ്വാസികൾ ഭൂരിപക്ഷമുള്ളതുണ്ട്. ഞാൻ പറഞ്ഞത് നിയമപരമായിട്ട് അംഗീകരിച്ച രാജ്യങ്ങൾ അമ്പത് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യ പോലെ പത്ത് പതിനഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങൾ തന്നെ ഇരുപത് കോടിയോളം വരുന്ന ആളുകളുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ ജനവിഭാഗം twenty four point three five percent എത്രയാണ്? ഇരുപത്തിനാല് പോയിൻറ്റ് ടു ത്രീ അങ്ങനെയാണ്. മുപ്പത്തൊന്ന് ശതമാനം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ. ഇങ്ങനെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽ ഒന്നായ ഈ മതത്തിലെ എന്തുകൊണ്ട് ഈ പണ്ഡിതന്മാർ ഈ തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഉണ്ടാക്കിയ ഈ നിയമം മാത്രമാണ് ശരിയെന്ന് പറയുന്നത്? ഈ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലെ പേഴ്സണൽ ലോ നിങ്ങൾക്ക് പഠിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഈ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ ഈ പേഴ്സണൽ ലോ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്? പാകിസ്ഥാനിൽ വരുത്തിയിട്ടുണ്ട്, അങ്ങനെ ഒട്ടേറെ രാജ്യങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. ഇറാനിൽ ഇതേ നിയമമല്ല ഉള്ളത്. അപ്പം നിങ്ങൾ ഇതിനെ സമഗ്രമായി പഠിച്ച് ഈ സ്ത്രീകളെ ഇതിൽ നിന്ന് രക്ഷിക്കണം. ഈ കുടുംബങ്ങളിൽ സ്വസ്ഥമായിട്ട് അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ സാക്ഷിയാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ പറയുന്നത് നൂറുകണക്കിന് കഥകൾ നമ്മളടുത്തേക്ക് വരുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്വത്ത് ഈ ഉപ്പാടനുജന അതാ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, കുടുംബത്തിലേക്കാണല്ലോ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ വാപ്പ മരിച്ചാൽ ഈ സ്വത്തിൻ്റെ ഒരു പേഴ്സൻറ്റേജ്, വൺ തേർഡാണെന്ന് തോന്നുന്നു അല്ലേ, വൺ തേർഡ് പേഴ്സൻറ്റേജ് അവരുടെയോ അവ ഈ സ്ത്രീയുടെയോ അവകാശികൾക്ക് പോകുമെന്നാണ് പറയുന്നത്. ഇതാരും വേണ്ടാന്ന് വയ്ക്കില്ല. ഇതാരും എന്താ വേണ്ടാന്ന് വയ്ക്കാത്തത്? ഇത് ഹക്കായുള്ള കാശാന്നാണ് പറയുന്നത്. എന്ത് ഹക്കതിലുള്ളത്? ഏ എന്ത് ഹക്കാണ് അതിലുള്ളത്? ഈ ഇങ്ങനെ തന്നെയാണ് ഇവിടെ ഓരോന്നുണ്ടായിരുന്നു. എങ്ങനെയാ മരുമക്കത്തായം നായന്മാരിൽ നിന്ന് അപ്രത്യക്ഷമായത്? മരുമക്കത്തായത്തിൻ്റെ കടക്കൽ ആണി വെക്കുന്ന ആദ്യത്തെ സംഭവം ആ വീട്ടിലെ തറവാട്ടിലെ കാരണവർക്ക് ജോലി കിട്ടുകയും ശമ്പളം കിട്ടുകയും ചെയ്യപ്പെടാം. ആ വീട്ടിലെ കാരണവർക്ക് കിട്ടിയ ശമ്പളം അത് തറവാട്ടിലേക്ക് പോണോ തൻ്റെ മക്കൾക്ക് പോണോ എന്ന ശങ്ക ആ തറവാട്ട് കാരണവർക്കുണ്ടായി, അല്ലെങ്കിൽ അമ്മാവൻ എന്ന് പറയുന്ന ആൾക്കുണ്ടായി. അവിടെ നിന്നാണ് ഇതിൻ്റെ ശിഥിലീകരണം ആരംഭിക്കുന്നത്. അപ്പം ഞാൻ അധ്വാനിച്ച പൈസ എൻ്റെ മക്കൾക്ക് കൊടുക്കണോ അതോ തറവാട്ടിന് കൊടുക്കണോ എന്ന ചോദ്യം അയ തറവാട്ട് സ്വത്തല്ല, എൻ്റെ സ്വത്താണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ഇതിൽ നിന്നാണ്, ഓരോ സാമൂഹ്യമായ മാറ്റങ്ങളിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഇത് കാഫറാക്കും അതൊക്കെ നിങ്ങൾ ചെയ്യോ, നമുക്കറിയാം. ഇവിടെ തന്നെ മുഹമ്മദ് റഹ്മാനെ കാഫറാക്കിയ സ്റ്റേജിൽ നിന്നിട്ടാണ് ഞാനും കയ്യനൊക്കെ സംസാരിക്കുന്നത്. ഇവിടെ വെച്ചിട്ട് കാഫറാക്കിയിട്ടുണ്ട്. നിങ്ങളെ കാഫറാക്കലൊന്നും നമുക്കൊരു പ്രശ്നമുള്ളതല്ല.
ആ വക പ്രശ്നമൊന്നും നമുക്ക് ഭയമുള്ള ആളുകളല്ല. നമ്മൾ സിനിമ എടുക്കുമ്പോൾ പറഞ്ഞ ഈ സിനിമ എടുത്താൽ കാഫറാവുമെന്ന്. ഇപ്പം എല്ലാവരും സിനിമ തുടങ്ങുക, ഈ പറഞ്ഞ ആളുകൾ തന്നെ സിനിമ ആയിട്ട് തുടങ്ങുന്നത്. ഏഹ് എന്നിട്ട് അവരെ വീഡിയോ ഇടുക, അവരെ വീഡിയോ ഇട്ടില്ലെങ്കിൽ വിളിച്ച് ചോദിക്കുക, ഏ എന്താ നമ്മളെ ഒരു ന്യൂസ് വന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വേണതില്ലേ? ഏ എന്നിട്ട് വീട്ടിൽ സുതാര്യമായിട്ടിരുന്നിട്ട് സിനിമ കാണുക. ഈ സിനിമ മാത്രമല്ല, അവർ കാണുന്ന വേറെ സിനിമയുണ്ട്, ഞാൻ പറയുന്നില്ല. ഏ അപ്പം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആദ്യം മനുഷ്യരാവണം. ഈ കാണുന്ന ആളുകളുടെ ദുഃഖം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് സമൂഹത്തിലെ ഇന്ന് മുസ്ലിം സ്ത്രീകൾ ഇത്തരത്തിലുള്ളൊരു വിഷയത്തിൽ എന്താണ് എന്ന് പറയുന്നതെന്ന് ബഹുമാന്യരായിട്ടുള്ള മതപണ്ഡിതന്മാർ ചോദിക്കണം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ജമാഅത്ത് ഇസ്ലാമി കാരിയായിട്ടുള്ള സ്ത്രീയാണ്, വക്കീലാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോവുക, നിക്കും വരണം എന്നുണ്ടിട്ട് ഞാൻ പേടിച്ചിട്ടാ വരണത്, ശരിയത്തല്ലേ വീട്ടിയെ. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? അപ്പം ഈ അബ്ദുറഹ്മാനും ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നൊന്നും പറയണത് അവർ വിശ്വസിക്കുന്നില്ല എന്നല്ലേ? അങ്ങനല്ലേ അതിൻ്റെ അർത്ഥം? അപ്പം എനിക്ക് അവരോടൊക്കെ പറയണം, അവരൊക്കെ ഈ അവർ ഈ രണ്ടാളെ പേര് പറയും, രണ്ടാളെ എനിക്ക് നല്ലോണം അറിയണോണ്ടാ, പറഞ്ഞാൽ വലിയ അബദ്ധം ഉണ്ടാവില്ല, അതുകൊണ്ട് പറയണം. അപ്പം അവരൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് അന്വേഷിക്ക്, നിങ്ങളെ വീടുകളിൽ തന്നെ ഒരു സർവേ എടുക്കും. ഖദീജൊക്കെ എനിക്ക് പറയാനുള്ള ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഒരു സർവേ മുസ്ലിം സ്ത്രീകളിൽ നിന്ന് എടുക്കുക. ഇവിടെ ഒരിക്കൽ ഞാൻ മരുമക്കത്തായത്തെ കുറിച്ചിട്ട് ഒരു ഡോക്യുമെൻ്ററി എഴുതിയത്. അപ്പോൾ കോഴിക്കോട്ട് കുറ്റിച്ചിറയിലുള്ള ഒരു സ്കൂളിലെ പെൺകുട്ടികളോട് ഒരു സെൻസസ് എടുത്ത് doctor N P Hafeez Muhammad Hafeez ആ ഇതിൽ ചോദിച്ചത്, നിങ്ങൾ പുയ്യാപ്ല സമ്പ്രദായത്തിൽ ആണോ ഇഷ്ടപ്പെടുന്നത് അതോ വരൻ്റെ വീട്ടിൽ പോയി നിൽക്കാനാണോ? അതായത് പുയ്യാപ്ല സമ്പ്രദായം എന്ന് പറഞ്ഞാൽ, ഞാൻ നിർത്തുകയാണ്, പുയ്യാപ്ല സമ്പ്രദായം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ വധുവിൻ്റെ വീട്ടിൽ നിൽക്കുകയും വരൻ്റെ വീട്ടിൽ പോകാതിരിക്കുകയും വരൻ ഒരു സംബന്ധക്കാരനെ പോലെ വരികയും ചെയ്യുക എന്നുള്ള സമ്പ്രദായമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം കോഴിക്കോട്ടുകാർക്ക്. അദ്ദേഹം പറയുന്നു തൊണ്ണൂറ്റെട്ട് ശതമാനം പെൺകുട്ടികളും പുയ്യാപ്ല സമ്പ്രദായം മതി, തങ്ങൾക്ക് തങ്ങളെ വീട് മതി എന്ന് രേഖപ്പെടുത്തി എന്നാ പറഞ്ഞത്. എന്താ കാരണം? അവർക്ക് സുഖം അവരെ വീടാണ്, അമ്മായിയമ്മയും നാത്തൂനൊന്നും അവർ കാണേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ നാട്ടിൽ ഒരു വലിയ മാറ്റം എല്ലാ രംഗത്തും നടന്നിട്ടുണ്ട്, എല്ലാ രീതിയിലും നടന്നിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ വീട്ടിൽ നടപ്പാക്കാൻ കാറ്റാത്ത വിധത്തിൽ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്, ആധുനികത നേടിയിട്ടുണ്ട് സ്ത്രീകൾ. അവരെ ഒന്നും നിങ്ങൾക്ക് ദീർഘകാലം ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. ഇതിൽ ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഗവൺമെൻറ്റിനുള്ള വിഷയം എന്താ വെച്ചാൽ, ഇത് മുസ്ലിം സമുദായം തീരുമാനിക്കേണ്ടതാണ്.
ഇത് മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിൽ ജോർജ് ജോസഫ് എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവ് പങ്കെടുത്തപ്പോൾ അത് വിലക്കിയത്. അദ്ദേഹം പറഞ്ഞു അത് ഹിന്ദുക്കൾ തീരുമാനിക്കട്ടെ. അങ്ങനെയാണ് അവിടുന്ന് ആ സംഘാടകനായിട്ടുള്ള അദ്ദേഹം മുഹമ്മദ് റാമ ഒരു ദിവസം പോയി, ഒറ്റ ദിവസം പോയി. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ ഇതിൽ അദ്ദേഹത്തിന് പങ്ക് അദ്ദേഹം പോയില്ല. അദ്ദേഹം ഇവിടെയുള്ള സ്വീകരണത്തിൽ അധ്യക്ഷനായി എ കെ ഗോപാലിനെയും മറ്റും. അപ്പോൾ ഇതിലെ പ്രധാനമായിട്ടുള്ള പ്രവർത്തകരും അതുപോലെ തന്നെ സംഘാടകരും ഒക്കെ തന്നെ മുസ്ലിം സമുദായമാണ് ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീ സഹോദരന്മാരാണ്, സഹോദരികളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഷുക്കൂറിൻ്റെ ഭാര്യ ഒക്കെ ഇപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് പുതിയ പുതിയ നൈറ്റാണ് വന്നിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് ഇവർ മാത്രമല്ല ചെയ്തല്ലോ, ഇവർ പാവങ്ങളായ കാരണം ഇവരെല്ലാവരോടും പറഞ്ഞു ലോകത്തിനോട്. വളരെയധികം ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. ഒരു വലിയ ജഡ്ജിട്ട് അയാളിങ്ങനെ വന്ന് ടി വിയിലൊക്കെ വലിയതായിട്ട് വർത്തമാനം പറഞ്ഞൊരു ആളാണ്, നമുക്ക് മനക്കുറവൊന്നുമില്ല, മൂപ്പിന് ഒപ്പിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇത് ഈ പല രീതിയിലുള്ള വഴികൾ തീറാണ് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. തീറ് കൊടുക്കണമെന്നുള്ളത് കൂടി പറയാം, തീറ് മാത്രമാണ് മക്കൾക്ക് തീറ് കൊടുക്കുക. അപ്പോൾ അതിനെ ഒരു ശരീരത്തിലും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷുക്കൂർ വക്കീലൊക്കെ ചെയ്തവർ ഒരു ചെയ്യുക. ഇങ്ങനെ നിരവധി ആലോചനകൾ. ഒരു കാര്യമുണ്ട്, ഈ മരി പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ മാത്രം അല്ലാണ്ടൊന്നും ഒരു മുക്കാല് നയിച്ച കാശ് പെൺകുട്ടികൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സമ്മതിക്കില്ല. അവരെ വാപ്പാനെ കൊണ്ട് അവരെ ഒപ്പിടിച്ച് വാങ്ങിച്ച് കീശയിൽ വെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇവിടുത്തെ ആൾക്കാർക്ക് പെട്ടെന്ന് തട്ടിപ്പോകുമ്പോഴാണ് പാവപ്പ ഈ ഒരു പിന്നെ ലൈഫിൽ കിട്ടിയൊരു വീട്ടിൽ രണ്ട് പെൺകുട്ടികളുള്ള പിതാവും മാതാവും കൂടി താമസിക്കുമ്പോൾ ആ പിതാവ് മരിച്ചു പോയാൽ ആ സ്ത്രീകളുടെ അധോഗതി എന്താ എന്നിവിടെ അങ്ങനെ ഒരു സെഷൻ വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കുറേം കൂടി യുക്തിപത്രമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന തീരുമാനത്തിലേക്ക് ഇസ്ലാമിക പണ്ഡിതന്മാർ വരണം. അവിടെ ഇവിടെ ഇരുന്നിട്ട് സായിപ്പ്മാരുണ്ടാക്കിയ പാർസി ഉണ്ടാക്കിയ നിയമങ്ങളല്ല വേണ്ടത്. നിങ്ങൾക്ക് ഖുർആനും ഹദീസും സുന്നത്തും എടുത്താൽ ഈ പാവപ്പെട്ട സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നൂറുകണക്കിന് ക്ലോസുകൾ അതിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രവാചകന്റെ ജീവിതം എടുത്താലും ഖദീജയെ പോലുള്ള മഹദികളുടെ ജീവിതം എടുത്താലൊക്കെ ഒട്ടേറെ സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വഴിയിലൂടെ സഞ്ചരിക്കുക, അല്ലാതെ ഇതിനെ കുറ്റപ്പെടുത്തല്ല. ഇതിന് ബദലൊരു യോഗം വെച്ചിട്ടുണ്ട് അല്ലേ? അല്ലേ? ഇതിന് ബദലായിട്ടൊരു യോഗം വെച്ചിട്ടുണ്ട് അല്ലേ ഖദീജാര? ഏ നമുക്കെതിരായിട്ട് ഏ എന്നാ എവിടെ ഇവിടെ തന്നെ ആ നടക്കട്ടെ.
ഈ ജാതി ഈ ജാതി നെറികെട്ട കാര്യങ്ങൾ ചെയ്യേണ്ട വല്ല കാര്യമുണ്ട് അവർക്കൊക്കെ? ഞാൻ നിരൂപിക്കാം. കാരണം ഞാൻ ഇവരൊന്നല്ല നമ്മൾ സ്വർഗത്തിൽ പോവില്ല എന്ന് തീരുമാനിക്കേണ്ടത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇവരൊക്കെ സ്വർഗത്തിൽ പോണതിന് മുമ്പ് ആദ്യം പോണത് ഞാനായിരിക്കുമെന്ന് ഉത്തമ വിശ്വാസമുള്ള ആളാണ് ഞാൻ. ഞാൻ നിർത്തുന്നതാണ്.